മുസ്ലിം ലീഗ് ഓഫീസിനു വേണ്ടി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം കയ്യേറിയതായി പരാതി. കണ്ണൂർ തളാപ്പ് കോട്ടമാർക്കണ്ടിയിലെ നസീർ ഹാജിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയത്. തളാപ്പ് ജുമാ മസ്ജിദിന് എതിർവശം നസീറിന്റെ സ്ഥലത്തോട് ചേർന്നുള്ള സി എച്ച് സെന്റർ നവീകരിച്ചപ്പോൾ നസീറിന്റെ സ്ഥലത്തേക്ക് കടത്തിയെടുത്തെന്നും വാർപ്പ് ഉൾപ്പെടെ തന്റെ സ്ഥലത്താണെന്നും പരാതിയിൽ പറയുന്നു. അനുമതിയില്ലാതെ മൂന്ന് നിലകളിലായി കെട്ടിടം പണിതെന്നും നസീർ ആരോപിക്കുന്നു. കോർപ്പറേഷന്റെ ശരിയായ അനുമതിയില്ലാതെയാണ് സി എച്ച് സെന്റർ നവീകരിച്ചത്. സർവേ നടത്തിയപ്പോൾ പരാതി നൽകിയിരുന്നു. പിന്നീട് ഡിജിറ്റൽ സർവേയുടെ ഘട്ടത്തിലും പരാതി നൽകിയെന്നും തനിക്ക് നീതി ലഭിക്കും വരെ താൻ പോരാടുമെന്നും നസീർ പറഞ്ഞു.
ഞാൻ ഒരു ഏഴ് കൊല്ലപ്പുറം പള്ളിക്കുന്ന് സ് വില്ലേജ് ഓഫീസിലെ സർവേ ഞാൻ അപ്പുറത്തെ സ്ഥലത്തിൻ്റെ ഓണറും കൂടിയിട്ട് കൊണ്ടുവന്നിട്ട് സർവേ ചെയ്തപ്പോൾ സർവേ വന്നിട്ട് നോക്കിയിട്ട് അടയാളം വെച്ച ആ കിടങ്ങിൻ്റെ അത് അട. എന്നിട്ട് പിന്നെ ഇപ്പോൾ ഡിജിറ്റൽ സർവേ വന്നപ്പോൾ ഇവിടുത്തെ ഖാദർ എന്ന് പറഞ്ഞ ആൾ കളവ് പറഞ്ഞിട്ട് ഞാൻ പള്ളി പ്രസിഡന്റാന്ന് പറഞ്ഞിട്ട് പള്ളി പ്രസിഡന്റാന്ന് കളവ് പറഞ്ഞിട്ടാണ് ഡിജിറ്റൽ സർവേനോട് അവരോട് നിങ്ങൾ ഈ ഉള്ള ഈ സ്ഥലം ഒഴിവാക്കിയിട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, എനിക്ക് എൻ്റെ സ് സ്ഥലം വേണം ആധാരത്തിലുള്ള സർവേയിലുള്ള. അങ്ങനെയാണ് എടുക്കാണ്ട് പോയത്. ഡിജിറ്റൽ സർവേ എടുത്തിട്ടില്ല. ഈ ഖാദർ എന്ന് പറയുന്ന ആൾ കളവ് പറഞ്ഞ പള്ളി പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ഹാജിയാണ്. ഇയാൾ ഒന്നുമല്ല, പള്ളീൻ്റെ ഒന്നുമല്ല.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?